അപ്പൊ trending ഇലുള്ള video sudhi യുടെ വീട്ടില്, sudhi എന്ന് പറഞ്ഞിട്ടുള്ള ആളുടെ വീട്ടിലേക്ക് നമ്മുടെ ലക്ഷ്മി പോയതായിട്ടുള്ള video, അതിനെ കുറിച്ച് reactionvideo കണ്ടു. അപ്പൊ ഞാനാണെങ്കിൽ ഇങ്ങനെ ആലോചിക്കുകയാണ്, trending ഇൽ കിടക്കുകയാണല്ലോ ആ video. അപ്പൊ അത് കണ്ടപ്പം reactionvideo കൂടെ കണ്ടപ്പോ ഞാൻ ഇങ്ങനെ അന്ന് ആള് മരിച്ച ദിവസത്തെ കുറിച്ച് ഇങ്ങനെ ആലോചിക്കുകയാണ്. എനിക്കൊക്കെ ഭയങ്കര ഷോക്കായി പോയിട്ടോ. കാരണം ആ മരിച്ചതിന്റെ അന്നത്തെ ദിവസം യൂട്യൂബിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ സകല യൂട്യൂബിലും കുറേ വീഡിയോസ് വന്നു കിടക്കണു. പക്ഷെ അത് എങ്ങനെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വരണ ആൾക്കാരുണ്ടല്ലോ, അവരെയൊക്കെ video എടുക്കുന്നതോടൊപ്പം അവരുടെ മുഖം ഇങ്ങനെ ഫോക്കസ് ചെയ്യുക, മുഖം വരുന്നവരൊക്കെ മുഖം ഇങ്ങനെ അവർ കരയുന്നത് ഇങ്ങനെ ഫോക്കസ്. എനിക്കതങ്ങോട്ട് തീരെ ഉൾക്കൊള്ളാൻ പറ്റിയില്ല. എന്തുകൊണ്ടോ അവര് മനുഷ്യരിൽ അവർക്ക് സങ്കടങ്ങൾ ഉണ്ടാവുമല്ലോ. അപ്പൊ അവര് ആ സങ്കട അവർക്ക് മനസ്സ് തുറന്നൊന്ന് ഒന്ന് കരയാൻ പോലും പറ്റാത്ത രീതിയിൽ ഇങ്ങനെ അവരെ ഇങ്ങനെ സൂം ചെയ്ത് കണ്ടപ്പോ എനിക്ക് എന്തോ എനിക്കതങ്ങോട്ട് ഉൾക്കൊള്ളാനേ പറ്റിയില്ല. കുറെ വീഡിയോസ് ആയപ്പോ എനിക്ക് യൂട്യൂബ് തുറക്കാൻ പറ്റില്ല, എല്ലാ സ്ക്രോൾ ചെയ്യുമ്പോ കുറെ ഇങ്ങനെ വരിക. അപ്പൊ ഞാന് ഒരു video അപ്പൊ തന്നെ എടുത്തു. ദയവ് ചെയ്ത് ഇങ്ങനെ ഇങ്ങനെ ചെയ്യരുത്, ഒരാൾ മരിച്ചു കിടക്കുമ്പോ ഇങ്ങനെ ഇങ്ങനെ എന്തോ ആളുടെ ആ മരിച്ചു കിടക്കുന്ന ആളിങ്ങനെ ഫോക്കസ് ചെയ്ത് video എടുക്കുക, അതൊക്കെ നമുക്ക് ഉൾക്കൊള്ളാനേ പറ്റാത്ത രീതിയിൽ ഭയങ്കരമായിട്ട് ഇങ്ങനെ വരിക. മുഴുവൻ നമുക്ക് പേടിയാവും. പെട്ടെന്ന് നമുക്ക് യൂട്യൂബ് നോക്കുമ്പോ ഈ മരിച്ചു കിടക്കുന്ന ആളുടെ ഫോട്ടോയൊക്കെ ഇങ്ങനെ ഫോക്കസ് ചെയ്ത് വരിക, അങ്ങനെയൊക്കെ കാണുമ്പോ നമുക്ക് അസ്വസ്ഥമാവുന്ന രീതിയിൽ ഇങ്ങനെ വീഡിയോ. അപ്പൊ ഞാൻ ദയവേത് ഇങ്ങനെ ചെയ്യല്ലേ, ജസ്റ്റ് ഒരു ന്യൂസ്, നമ്മൾ ന്യൂസ് കാണുന്നു, ന്യൂസ് എടുക്കുന്നു, അതിന്റെ ആ ഒരു അത് കഴിഞ്ഞു. അല്ലാതെ അങ്ങനെ ഓരോരുത്തരുടെ മുഖം ഇങ്ങനെ ഫോക്കസ് ചെയ്യുക, ആ വരണ ആൾക്കാരൊക്കെ അവര് മനുഷ്യർ തന്നെയല്ലേ, അതൊന്നും പരിഗണിക്കാതെ ആ ഒരു എല്ലാം എല്ലാ ബിസിനസ്സും എന്നുള്ള രീതിയിൽ എനിക്ക് ഫീൽ ചെയ്തോണ്ട് എനിക്കത് അതിനെപ്പറ്റി ഞാൻ ജസ്റ്റ് ഒരു video എടുത്തു. എന്നിട്ട് ഞാൻ അന്ന് ഇടാൻ ഇടണമെന്ന് വിചാരിച്ച് ആലോചിച്ചപ്പോ എനിക്ക് തോന്നി, video എടുത്തു കഴിഞ്ഞപ്പോ ഞാൻ ചിന്തിച്ചു, ഇപ്പൊ ഞാൻ ചെയ്യണതും അവരെ പോലെ ആവില്ലേ? കാരണം ഞാനും നമ്മൾക്ക് അടുത്ത് പരിചയമുള്ള ഉള്ള ആളല്ല, ഇടയ്ക്ക് എപ്പോഴോ ചാനലിൽ കണ്ടിട്ടുള്ള ആളാണ്, അങ്ങനെ പരിചയം അങ്ങനെ കണ്ടു പരിചയം മാത്രമേ നമുക്കുള്ളൂ. അങ്ങനെ എന്നാലും നമുക്കത് മരിച്ചു അയാൾ പോയി എന്ന് പറയുമ്പോ ഭയങ്കരമായി ഉൾക്കൊള്ളാൻ പറ്റാത്ത സങ്കടം. ഉം അപ്പോ ഇങ്ങനെ ചെയ്യുന്നതും കൂടെ കണ്ടപ്പോ അതിലേറെ സങ്കടം. അപ്പൊ പക്ഷെ ഞാൻ സങ്കടം പറഞ്ഞിട്ടാണ് ആ video ഇടുന്നതെങ്കിൽ അത് എന്റെ സൈഡിൽ നിന്നും എന്റെ മനസാക്ഷിക്ക് പറ്റുന്നില്ല. അന്ന് ഞാൻ അന്ന് ഞാൻ ആ video അപ്ലോഡ് ചെയ്ത ഞാനും ആ കുറെ വീഡിയോസ് എടുത്തവരുടെ കൂട്ടത്തിൽ പെടില്ലേ എന്ന് പറഞ്ഞിട്ട് ഞാൻ ആ എന്ന് സ്വയം ചിന്തിച്ചിട്ട് ഞാൻ ആ video delete ചെയ്തു. പിന്നെ അന്ന് വൈകുന്നേരത്താണ് ഒന്ന് രണ്ട് ചാനലിൽ മറ്റൊന്ന് രണ്ട് അവരുമായിട്ട് അടുത്ത് നിൽക്കുന്ന ഒന്ന് രണ്ട് വേറെ ചാനലിൽ ഇതുമായി റിലേറ്റ് ചെയ്ത് സംഭാഷണം. പക്ഷെ അങ്ങനെ പിന്നെ അതിനെക്കുറിച്ച് ഇങ്ങനെ കുറെ ചർച്ചകളൊക്കെ വന്നു. അപ്പോഴും ഞാൻ ഇതേ തോട്ട് തന്നെയായിരുന്നു എനിക്ക്. ഞാനിപ്പോ ഇതിനെക്കുറിച്ച് ഇട്ട് കഴിഞ്ഞാൽ ഞാനും അത് ബിസിനസിന്റെ ഭാഗമായിട്ട് ഇടുകയാണ്, അത് എന്റെ മനസാക്ഷിക്ക് പറ്റില്ലല്ലോ എന്നാണ് ഞാൻ ചിന്തിച്ചിട്ടോ. പിന്നെ ഇപ്പം കഴിഞ്ഞ ദിവസം trending ഇൽ കണ്ട അവരുടെ വീട്ടിൽ പോകുന്നതും ജസ്റ്റ് ഒന്ന് ഞാൻ നോക്കി, മീൻസ് കഴിഞ്ഞ ദിവസം മീൻസ് ഇപ്പോ കുറച്ച് മുന്നേ ഞാന് കണ്ടെങ്കിലും എനിക്കത് കാണാനുള്ള മനഃശക്തിയില്ല. ഉം.
അപ്പോൾ ഞാന് എനിക്ക് ഉറപ്പ്, നമുക്ക് ഉറപ്പാണ് അവിടെ സങ്കടങ്ങൾ ഉണ്ടാവും ഒരുപാട്, അതായത് ഓർമ്മകൾ ഒരുപാടുണ്ടാവും. അപ്പൊ ഞാന് അയ്യോ അങ്ങനെ ആ സങ്കടങ്ങളാണല്ലോ പുറത്തേക്ക് വരുന്നത്. അവർക്കൊരു ഇന്റൻഷൻ മേ ബി ഉണ്ടാവായിരിക്കും, ഇന്റൻഷൻ ഉണ്ടായിരിക്കും ഇങ്ങനെ ഒരു video എടുക്കുക, അല്ലെങ്കിൽ പിന്നെ അവരെന്തുകൊണ്ട് അത് ചാനൽ, നമുക്കൊന്നും അതിനെക്കുറിച്ച് അറിയില്ല. പക്ഷെ അപ്പോഴും ഞാന് video ചെയ്യണോ, ആ video കണ്ടിട്ട് അതിന് റിയാക്ട് ചെയ്യണോ എന്നിങ്ങനെ ചിന്തിച്ചു. എനിക്ക് കാണാനുള്ള ശക്തി എന്ന് പറയണത് എനിക്കില്ല. ഒരു കുടുംബമായിട്ട് ജീവിക്കുന്ന ആർക്കും ഉണ്ടാവില്ല. കാരണം അത് അങ്ങനെ ഒരു ഒരു കുടുംബത്തിലെ ഒരു അവസ്ഥ നമുക്ക് നമുക്കത് സഹിക്കാൻ പറ്റില്ല. ഉം അപ്പോ ഞാൻ പറഞ്ഞു വരുന്നത് എനിക്ക് അതിനെക്കുറിച്ച് എനിക്ക് തോന്നിയ കാര്യമാണ്. അതൊന്നും video എടുക്കാനോ ഒന്നും ആ video കണ്ടിട്ട് റിയാക്ട് ചെയ്യാനുള്ള മനസ്സൊന്നും എനിക്കുണ്ടായില്ല. പിന്നെ ഞാൻ ചിന്തിച്ച കാര്യം എന്താ വെച്ചാ, എപ്പോഴോ പറയണ കേട്ടിട്ടുണ്ട്, ലക്ഷ്മി പറയണ കേട്ടിട്ടുണ്ട്, അദ്ദേഹത്തിന് പിന്നെ പുള്ളിക്കാരന് ഭയങ്കര ഇഷ്ടമായിരുന്നു സ്റ്റേജ് അവിടെ വരുമ്പോഴൊക്കെ ലക്ഷ്മിയോടൊക്കെ വളരെ സ്നേഹത്തിൽ സംസാരിക്കുമായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പൊ നമ്മൾ ആ റിയാക്ട് ചെയ്യുമ്പോ ചിലപ്പം അവരുടെ ഉള്ളിൽ ആ കുടുംബത്തെ രക്ഷപ്പെടുത്താൻ എന്തിനാണെന്ന് നമുക്കറിയില്ല, ഇന്റൻഷനിലായിരിക്കും അങ്ങനെ ചെയ്യുന്നത്. അദ്ദേഹത്തിന്റെ ആത്മാവിന് ചിലപ്പോ അത് മനസ്സിലാകുന്നുണ്ടാവും. അപ്പൊ അത് ഇഷ്ടപ്പെടില്ലല്ലോ, നമ്മൾ അവരെ വേദനിപ്പിക്കുമ്പോ അവർക്ക് കാണുമ്പോ സങ്കടാവില്ലേ എന്നൊരു തോട്ടും കൂടെ. എങ്ങനെ എനിക്കറിയില്ല, നമ്മളൊരു വേറൊരു പബ്ലിക്കിൽ ഇരിക്കുന്ന ആളാണ്, നമുക്ക് അവരുടെ ഒരു അടുപ്പവും ഇല്ല. പക്ഷെ അങ്ങനെയൊക്കെ ഒരു തോട്ട് വന്നു പോവാണ് കേട്ടോ. എനിക്കതാണ് ആ trending വന്ന് കിടക്കുന്ന ആ video കണ്ടപ്പം എനിക്ക് എന്റെ തോട്ട് ഇങ്ങനെയാണ് പോയത് കേട്ടോ.